ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
adoor Mithrapuram Gandhi ഭവനിൽ ഡീഅഡിക്ഷൻ ചികിത്സക്കെത്തിയ ആളുടെ വിരലിൽ കുടുങ്ങിയ മോതിരം അഗ്നിരക്ഷാസേന മുറിച്ചു മാറ്റി. തുടർന്ന് ആശുപത്രിയിൽ നിന്ന് കടന്നുകളയാൻ ശ്രമിച്ച ഇയാളെ പോലീസ് പിടികൂടി തിരികെ എത്തിച്ചു. ഈ മാസം ഇരുപത്തിയൊൻപതിന് adoor പോലീസ് ഡീഅഡിക്ഷൻ സെന്ററിൽ ചികിത്സയ്ക്കായി എത്തിച്ചതാണ് അരൂർ എഴുപുന്ന സ്വദേശിയായ നാൽപ്പത്തിനാലുകാരനെ. ഇവിടെ എത്തിക്കുമ്പോൾ തന്നെ വിരലിൽ കെട്ടുണ്ടായിരുന്നെങ്കിലും ഡീഅഡിക്ഷൻ സെന്ററിലെ ഡോക്ടർ നടത്തിയ പരിശോധനയിലാണ് ഒരു സ്റ്റീൽ മോതിരം വിരലിൽ കുടുങ്ങി മാംസം അതിന് മുകളിൽ മൂടപ്പെട്ട അവസ്ഥയിലാണെന്ന് കണ്ടത്. തുടർന്ന് വിവരം adoor പോലീസിനെ അറിയിക്കുകയും പോലീസ് ഇടപെട്ട് adoor ജനറൽ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ഏകദേശം പൂർണ്ണമായും വിരലിലെ മാംസത്തിനുള്ളിൽ അകപ്പെട്ടുപോയ മോതിരം മുറിച്ചു മാറ്റാൻ ആശുപത്രി അധികൃതർക്ക് കഴിയാതെ വന്നതോടെ പോലീസ് ഫയർ സ്റ്റേഷനിൽ ബന്ധപ്പെട്ടു. എന്നാൽ വിദഗ്ധനായ ഡോക്ടറുടെ അസാന്നിധ്യത്തിൽ മാംസത്തിനുള്ളിൽ കുടുങ്ങിയിരിക്കുന്ന സ്റ്റീൽ വളയം മുറിക്കുന്നത് അപകടകരമാകുമെന്നതിനാൽ ഒരു സർജന്റെ കൂടി സാന്നിധ്യത്തിൽ സ്റ്റീൽ വളയം മുറിച്ചു നൽകാമെന്ന് ഫയർഫോഴ്സ് അധികൃതർ പോലീസിനെ അറിയിച്ചു. തുടർന്ന് സർജൻ ഡോക്ടർ ബെൻ റോയിയുടെ സാന്നിധ്യത്തിൽ senior fire and rescue officer B Santhosh Kumar, fire ഓഫീസർമാരായ ഡി പ്രശോഭ്, എ അനീഷ് കുമാർ, ഡിബിൻ എന്നിവർ ആശുപത്രിയിലെത്തി. യുവാവിന്റെ കൈ മരവിപ്പിച്ച ശേഷം ഫയർഫോഴ്സ് കട്ടർ ഉപയോഗിച്ച് വിരലിലെ വളയം മുറിച്ചു നീക്കി വിരലിൽ മരുന്ന് വെച്ച് കെട്ടി. ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ തുടരുന്നതിനിടെ ഇയാൾ കടന്നുകളയാൻ ശ്രമിച്ചു. വളരെ പെട്ടെന്ന് പോലീസ് ഇടപെട്ടതോടെ തൊട്ടടുത്ത ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ നിന്ന് കണ്ടെത്തി തിരികെ എത്തിക്കുകയും ചെയ്തു. News bureau, Adoor.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.